Hello friends, welcome back to Angel's Amazing World. അങ്ങനെ നമ്മുടെ ടിക്കറ്റ് ടു ഫിനാലയിലെ രണ്ടാമത്തെ ആ ഒരു ടാസ്കും കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ആ ടാസ്ക് എന്ന് പറഞ്ഞാൽ കയ്യാലപ്പുറത്ത് എന്നാണ് ടാസ്കിൻ്റെ പേര് തന്നെ. അതായത് ഒരു ബാലൻസ് വെച്ചുള്ളൊരു കളിയാണ്. ബാലൻസും വേണം, കുറച്ചൊക്കെ സ്ട്രെങ്തും വേണം കേട്ടോ. കാരണം അത്യാവശ്യം വെയിറ്റ് ഉള്ളൊരു സാധനം തന്നെയാണിത്. എന്നാലത് ഓവർ വെയിറ്റും അല്ല ആ പ്രോപ്പർട്ടിക്ക്, പക്ഷെ എന്നാലും കുറച്ച് വെയിറ്റും ഉണ്ട്. എന്തായാലും ശരി, ഈ ടിക്കറ്റ് ഫിനാലെ രണ്ടാമത്തെ ടാസ്കും നമ്മുടെ അഭിഷേക് കൊണ്ടുപോയി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് മുമ്പോട്ടുള്ള കളികളൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. എന്തായാലും ഈ ഒരു ടാസ്കിനെ കുറിച്ച് ഞാൻ പറയാം. ആക്ടിവിറ്റി ഏരിയയിലായിരുന്നു ഈ ഒരു ടാസ്ക് നടന്നിരുന്നത്. അതായത് ആക്ടിവിറ്റി ഏരിയയിലെ രണ്ട് പ്രോപ്പർട്ടിയും കുറച്ച് ബോളുകളും വെച്ചിട്ടുണ്ടായിരുന്നു. ആ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഇച്ചിരി നീളത്തിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അതിന്റെ രണ്ട് സൈഡിൽ, ഒരു സൈഡിൽ ബോൾ ഇടാനും മറു സൈഡിലായിട്ട് അതിന്റെ എൻഡ് ഭാഗത്തിലായിട്ട് ഒരു കപ്പ് പോലെ വെച്ചിട്ടുണ്ട്. അപ്പം ഈ പ്രോപ്പർട്ടി നമ്മൾ ഇങ്ങനെ പിടിച്ചോണ്ട് ആ ഒരു ബോളിനെ നമ്മൾ ബാലൻസ് ചെയ്ത് ചെയ്ത് താഴെ പോവാതെ ആ ഒരു കപ്പിനകത്തോട്ട് ഇടുക. ഇതാണ് ആ ഒരു ടാസ്ക് എന്ന് ഉദ്ദേശിക്കുന്നത്. പക്ഷെ നമ്മൾ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് വിചാരിക്കും അതങ്ങോട്ട് ഇട്ടാ പോരെ. പക്ഷെ അത് ഇച്ചിരി പാടുള്ളൊരു സംഭവം തന്നെയായിരുന്നു. എന്തായാലും അത് വേറെ ആരും ഹെൽപ്പിനില്ല. നമ്മൾ ആ പ്രോപ്പർട്ടി ആ ഒരു സ്റ്റാൻഡ് പോലെ ഉണ്ട്, ആ സ്റ്റാൻഡിൽ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തന്നെത്താനെ ആ ഒരു ബോൾ എടുത്തിട്ട് അതിനകത്ത് വെച്ചിട്ട് വേണം ഇത് പൊക്കാൻ വേണ്ടി. ചിലപ്പം അത് പൊക്കുമ്പോഴേ ചിലപ്പോൾ ബാലൻസ് കിട്ടാതെ തന്നെ ബോൾ താഴെ പോയവരുടേതും ഉണ്ട്. എന്തായാലും ഇതായിരുന്നു ആ ഒരു ടാസ്ക്. 1 മിനിറ്റ് ആണ് എല്ലാവർക്കും കൊടുത്തിരിക്കുന്നത്. ആരാണോ ഏറ്റവും കൂടുതൽ ബോള് ആ ഒരു കപ്പിനകത്തിടുന്നത് അവരാണ് വിജയിക്കുന്നത്. ഒരു സമയത്ത് 2 പേർക്കാണ് മത്സരിക്കാൻ പറ്റുന്നത്. അപ്പൊ ആദ്യം പോയത് നമ്മുടെ അർജുനും നോറയുമാണ് പോയത്. അതിനകത്തിന് അർജുന് 4 ബോളും നോറയ്ക്ക് 3 ബോളുമാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ രണ്ടാമത് പോയത് നമ്മുടെ സിജോയും സായിയുമാണ് പോയിരിക്കുന്നത്. സിജോയ്ക്കും കിട്ടി 4 ബോള്, പക്ഷെ സായിക്ക് 2 ബോളേ കിട്ടിയിട്ടുള്ളൂ. പക്ഷെ അത്യാവശ്യം അവരെല്ലാവരും നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തു. പക്ഷെ ബാലൻസിങ്ങിനുള്ള പരിപാടിയാണല്ലോ, അപ്പം അത് ബാലൻസ് കിട്ടാതെ വന്നതാണ് ഒരു പ്രശ്നമായത്. പിന്നെ പോയത് ഋഷിയും അഭിഷേകുമാണ്. ഋഷിക്ക് കിട്ടിയതും 2 ആണ്. പക്ഷെ അവിടെ അഭിഷേകിന് കിട്ടിയത് 6 ബോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അഭിഷേക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നല്ല ബാലൻസോടെ തന്നെ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. പിന്നെ പോയത് നമ്മുടെ പാവം നന്ദനയും ശ്രീതുവാണ്. രണ്ടുപേർക്കും കിട്ടിയിട്ടില്ല, 0 ആയിരുന്നു. പിന്നെ പോയത് ജാസ്മിനും ജിന്റോയും കൂടാണ് പോയത്. ജാസ്മിനും കിട്ടിയില്ല, ജിന്റോയ്ക്ക് 3 ബോൾ കിട്ടിയായിരുന്നു. പക്ഷെ ജാസ്മിനും അത്യാവശ്യം കേട്ടോ ട്രൈ ചെയ്തു. പക്ഷെ ജാസ്മിൻ നേരത്തെ പറയുന്നുണ്ടായിരുന്നു ഇതെനിക്ക് കിട്ടത്തില്ല, കാരണം ഇച്ചിരി വെയിറ്റ് ഉള്ള സാധനമാണ് എന്നൊക്കെ അവിടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ എല്ലാവരും ട്രൈ ചെയ്തു കേട്ടോ. ആരും ഇതിനകത്തൊരു മടി കാണിക്കുകയോ ഒരു അലസത കാണിക്കുകയോ ഒന്നും ചെയ്തില്ല. അവരോട് കഴിയുന്ന രീതിയിൽ എല്ലാവരും തന്നെ ഇതിനകത്ത് ട്രൈ ചെയ്തായിരുന്നു. പക്ഷെ നല്ലൊരു ബാലൻസിങ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കതിനകത്ത് ഒരു വിജയിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഈ ഒരു ടാസ്കിൽ നമ്മുടെ അർജുൻ ജയിച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്ത് വേറൊരു ട്വിസ്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ, ടൈ ആയിട്ട് നിൽക്കുന്നവർക്ക് വീണ്ടും ഒരു ടൈ ബ്രേക്ക് ഉണ്ടായിരുന്നു. അതായത് ഇവിടെ ഇപ്പൊ ടൈ ആയിട്ട് നിൽക്കുന്നത് സിജോയും അർജുനുമായിരുന്നു. 4 ബോൾ വെച്ച് അവർക്കുണ്ട്. അതിന് താഴെയുള്ള ബോൾ കിട്ടിയ ആൾക്കാർക്കും ഇതിനകത്ത് ഇനി മത്സരിക്കാൻ പറ്റത്തില്ല. അപ്പം സിജോയ്ക്കും അർജുനും വീണ്ടും ഒരു അവസരമുണ്ട് മത്സരിക്കാൻ. പക്ഷെ അവർക്ക് ടൈമിംഗ് ഇല്ല. ആദ്യം 5 ബോള് ആരാണോ ആ ഒരു കപ്പിനകത്ത് ഇടുന്നത് അവർ വിജയിക്കും, സെക്കൻഡ് പ്രൈസ് കിട്ടും. അങ്ങനെ അർജുനും സിജോയും വന്ന് മത്സരിച്ചു. പക്ഷെ നമ്മുടെ സിജോയ്ക്ക് കിട്ടിയില്ല. അർജുന് 5 ബോൾ തന്നെ കിട്ടി. അർജുനാണ് ഫസ്റ്റ് കിട്ടിയത്. അപ്പം അർജുനന് സെക്കൻഡ് പ്രൈസ് കിട്ടി. അതായത് നമ്മുടെ അഭിഷേകിന് 3 പോയിന്റും അർജുൻ 2 പോയിന്റും സിജോയ്ക്ക് 1 പോയിന്റുമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ലാസ്റ്റ് ടിക്കറ്റ് ഫിനാലയിലും നമ്മുടെ അഭിഷേകാണത് കൊണ്ടുപോയേക്കുന്നത്. എന്തായാലും അന്നേരം ഒരു 3 പോയിന്റ് നമ്മുടെ അഭിഷേകിന് കിട്ടിയിട്ടുണ്ട്. ഇപ്പം മുന്നിൽ നിൽക്കുന്ന അഭിഷേക് തന്നെയാണ്. നമുക്കിനി മുമ്പോട്ട് വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. ഇന്ന് ചിലപ്പോൾ ഒന്നുകൂടെ കാണുമായിരിക്കും, ഒരു ടിക്കറ്റ് ഫിനാലയുടെ കാണാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം ബാക്കിയുള്ള അപ്ഡേഷന് വേണ്ടി. എന്തായാലും ഞാൻ ഉടനെ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം അതുവരെ എല്ലാവർക്കും ബൈ ബൈ.